അങ്ങനെ നമ്മുടെ പൊതിച്ചോറിലേക്ക് പോയാലോ? ഇന്ന് എന്തൊക്കെയുണ്ടെന്ന് നോക്കിയാലോ പൊതിച്ചോറിൽ. ചിലപ്പോൾ അവർക്ക് സങ്കടങ്ങളൊക്കെ ഒരുപാട് വരുമ്പോൾ എന്തിനാ ഇങ്ങനെയൊരു ജീവിതം, ഇതങ്ങ് തീർത്താലോ എന്ന് ഓർക്കുന്നില്ലേ? എന്നാലും നമ്മൾ ചിരിച്ചോണ്ടൊന്നും അല്ലല്ലോ വന്നേ, കരഞ്ഞോണ്ട് തന്നെയല്ലേ വന്നേ. ചിരിക്കുമ്പോൾ അങ്ങോട്ട് ചിരിക്കടോ, കരയുമ്പോൾ ആരും കാണാതെ ആ റൂമിനുള്ളിൽ കയറിയിരുന്ന് ജനലിൽ കൂടെ ഒന്ന് വെളിയിലേക്ക് നോക്കി ഒന്ന് നന്നായി കരയടോ. അപ്പം മനസ്സിലെ വിഷമമൊക്കെ ഒന്ന് തീർന്നു കിട്ടും കേട്ടോ. അപ്പം നമുക്കിന്നത്തെ പൊതിച്ചോറിൽ എന്തൊക്കെയുണ്ടെന്ന് നോക്കിയാലോ. അങ്ങനെ നല്ല കുഞ്ഞു മണിയും കുത്തിരിച്ചോറിട്ട് കൊടുക്കണ്ട കേട്ടോ. നല്ല കുഞ്ഞു മണിയെന്ന് പറഞ്ഞാൽ നല്ല കുഞ്ഞു മണിയും തന്നെ കുത്തിരിച്ചോറാണേ. അങ്ങനെ കുത്തിരിച്ചോറിട്ട് കൊടുത്തു. കുത്തിരിച്ചോറാന്നും പറഞ്ഞ് ഒരുപാട് വലിച്ചു വാരിയൊന്നും ഇപ്പം ആരും ചോറ് കഴിക്കില്ല. എല്ലാവരും പച്ചക്കറികളും കറികളും ഒക്കെയല്ലേ കഴിക്കാൻ നോക്കുക. അങ്ങനെ നമ്മുടെ മലയാളികളുടെ സ്വന്തം മുളകും പുളിയും കുഞ്ഞിക്കാന്താരിയൊക്കെ പഴുത്തു പോയിട്ടോ. ഞാൻ 3-4 ദിവസം വീട്ടിലുണ്ടായില്ല. അങ്ങനെ കുഞ്ഞിക്കാന്താരിയും ചെറിയുള്ളിയും പുളിയും കൂടെ വെച്ച ചമ്മന്തി ഇതാ. പിന്നെ നല്ല നാടൻ കോഴിമുട്ട വറുത്തതുണ്ട്. പിന്നെ എന്താണെന്നറിയാവോ, നല്ല അയലക്കൂട്ടം വറുത്തതുണ്ട് കണ്ടോ. പിന്നെ നല്ല എനിക്കിന്ന് അങ്ങനെ ഇരുന്നപ്പോൾ ഒരു തോന്നൽ തോന്നിയേ, എന്താണെന്നറിയാവോ, എന്തൊക്കെയോ തിന്നാൻ കൊതിയെടുക്കുക. നമ്മളെവിടെയെങ്കിലും പോയിട്ട് വരുമ്പോൾ അങ്ങനെയല്ലേ. പിന്നെ രണ്ട് മാങ്ങ ഉപ്പിലിട്ടത് അങ്ങനെ എടുത്താലോ എന്നോർത്ത് അങ്ങനെ മാങ്ങ ഉപ്പിലിട്ടത് വെച്ച് കൊടുത്തു. പിന്നെ ഞാൻ നോക്കുമ്പോൾ ഉണ്ടല്ലോ നല്ല പാളയംകുടൻ വാഴ. നമ്മൾ കുറച്ച് ദിവസം വീട്ടിലില്ലെങ്കിൽ വാഴയ്ക്കൊക്കെ പഴുത്ത് കുറച്ച് പഴുത്ത് അങ്ങനെ പോവില്ലേ. എന്നാൽ പഴുത്തൊന്നും പോയില്ല, മൂത്ത് നല്ല രണ്ടെണ്ണം ചെറുതായി ചെനച്ചതേ ഉള്ളൂ. അപ്പോൾ അതിനകത്ത് ഇത്തിരി ചെറുപയർ പരിപ്പൊക്കെ ഇട്ടിട്ട് വാഴപ്പിണ്ടി തോരൻ വെച്ചു കേട്ടോ. പിന്നെ എന്താണെന്നറിയോ, പിന്നെ ഗ്രീൻ പീസും ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ ഇട്ടിട്ട് നല്ല അടിപൊളിയായിട്ട് കറി വെച്ചേ ചാറ്. എല്ലാവർക്കും ഒത്തിരി ഇഷ്ടമുള്ളൊരു കറിയാണ് കേട്ടോ. നല്ല മസാലയൊക്കെ ചേർത്ത് വെക്കൂലേ. അപ്പോൾ എന്താണെന്നറിയോ, ഇങ്ങനെ വെച്ചാൽ രാവിലത്തെ ദോശയ്ക്ക്, പുട്ടിന്, ചപ്പാത്തിക്ക്, വൈകുന്നേരത്തേക്ക് ഒക്കെ ഒരു കറിയാണ്. ഒറ്റ കറിയിൽ പ്രശ്നം അങ്ങ് തീരും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ആ കറി വെച്ചത്. അപ്പം നമുക്ക് രണ്ട് പപ്പടവും കൂടെ വെച്ച് കൊടുക്കാവേ. ഓണത്തിൻ്റെ പപ്പടം വാങ്ങിയതൊക്കെ അങ്ങനെ ഇരിക്കുമായിരുന്നു. ഞാനിവിടെ ഇല്ലാത്ത കാരണം അധികം ചിലവൊന്നും വന്നില്ല. പിന്നെ ശ്രീകൃഷ്ണ ജയന്തി വരുന്നുണ്ടല്ലോ, അപ്പം നമുക്കതിന് ചിലവാക്കാമെന്ന് വിചാരിച്ച് ഞാൻ അങ്ങനെ വെച്ചിരിക്കുക. അപ്പം നമുക്ക് എന്തൊക്കെയുണ്ടെന്നൊന്നും കൂടെ നോക്കി വന്നാലോ. അപ്പോൾ നാടൻ കോഴിമുട്ട വറുത്തതുണ്ട്, അയിലക്കുട്ടന്മാർ വറുത്തതുണ്ട്, വാഴപ്പിണ്ടിയും ചെറുപയർ പരിപ്പും കൂടി തോരൻ വെച്ചതുണ്ട്, മാങ്ങ ഉപ്പിലിട്ടതുണ്ട്, മുളക് ചമ്മന്തിയുണ്ട്, പപ്പടം വറുത്തതുണ്ട്, ഗ്രീൻ പീസും ക്യാരറ്റും ഉരുളക്കിഴങ്ങും കൂടെ ചാറ് വെച്ചതുണ്ട്. അപ്പോൾ ഇന്ന് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ വീണ്ടും ഒരടിപൊളി വീഡിയോ ആയിട്ട് കാണുമ്പോൾ എല്ലാവരും സന്തോഷമായിട്ടിരിക്കട്ടെ കേട്ടോ. Bye bye.